Hello, welcome to Sans Kitchenette. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ രുചികരമായൊരു റൈസും ചിക്കനും തയ്യാറാക്കിയെടുക്കാം. അര കിലോ ചിക്കൻ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒന്നര ടീസ്പൂൺ നാരങ്ങ നീര്, രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ചിക്കൻ നന്നായി കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കനും സ്റ്റോക്കും സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. ഇനി റൈസ് തയ്യാറാക്കുന്നതിനായി ചൂടായ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു ടീസ്പൂൺ മല്ലി, രണ്ട് പച്ചമുളകും ചേർത്ത് ഒന്ന് മൂപ്പിക്കുക. ഇതിലേക്ക് ഒന്നര കപ്പ് ജീരകശാല അരി ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അരി ഞാനിവിടെ പതിനഞ്ച് മിനിറ്റ് കുതിർത്തെടുത്തതിന് ശേഷമാണ് ചേർത്തിരിക്കുന്നത്. ഇനി റൈസ് വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒന്നര കപ്പ് നേരത്തെ തയ്യാറാക്കിയെടുത്ത ചിക്കൻ സ്റ്റോക്കും ബാക്കി മുക്കാൽ കപ്പ് ചൂടുവെള്ളവുമാണ് ചേർത്തിരിക്കുന്നത്. ഇനി അര ടീസ്പൂൺ ലെമൺ സെസ്റ്റും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് റൈസ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ റൈസ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ചിക്കനിലേക്ക് ആവശ്യമായ സോസ് തയ്യാറാക്കിയെടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, അഞ്ചല്ലി വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പാപ്രിക്ക പൗഡർ, അല്പം ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ചൂടായ പാനിലേക്ക് ഈ സോസ് ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കനും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിലുള്ള റൈസും ചിക്കനും റെഡി. ഇത് അറബിക് ചട്നിയുടെ കൂടെ ചൂടോടെ തന്നെ സെർവ് ചെയ്യുക. തയ്യാറാക്കി നോക്കുക. Thanks for watching.